Perfect paneer നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടത് പാലും നാരങ്ങ നീരുമാണ്. ഇവിടെ 2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്, 2 നാരങ്ങയുടെ നീരും. മിൽമ പാൽ ഉപയോഗിച്ചാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പാല് തിളയ്ക്കാനായി അടുപ്പത്ത് വയ്ക്കാം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നാരങ്ങ നീര് കുറച്ച് വെള്ളത്തിൽ കലർത്തി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പാല് കുറേശ്ശെ പിരിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായി പിരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുറേ അധികം സമയം തിളപ്പിക്കണ്ട, കാരണം Paneer ഹാർഡായി പോവും. ഈ സമയത്ത് നമുക്കിത് ഒരു വൃത്തിയുള്ള തുണിയിലേക്ക് അരിച്ചു മാറ്റാം. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു Paneer തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് കെട്ടി ഒരു അരിപ്പയിൽ വെച്ച് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഭാരം കയറ്റി വെക്കണം. വെള്ളം നന്നായി വാർന്നു പോകുന്നതിന് വേണ്ടിയാണിത്. 3 മണിക്കൂറിന് ശേഷം എടുത്തു നോക്കാം. വളരെ സ്മൂത്തായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള പനീറാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. Please subscribe, like, share and comment. Thank you.